ലോകത്ത് ഒരു കാലത്ത് ഏറ്റവും അധികം വംശനാശ ഭീഷണി നേരിട്ടിരുന്ന ജീവിവർഗമായിരുന്നു ചൈനീസ് ഭീമൻ panda. കൃത്യമായ ആസൂത്രണത്തിലൂടെയും ആവാസ വ്യവസ്ഥ സംരക്ഷണത്തിലൂടെയും പാണ്ടകളുടെ വംശത്തെ രക്ഷിച്ചെടുക്കുകയാണ് ഗവേഷകർ. പൊതുവെ പാണ്ടകളെന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് വെളുപ്പും കറുപ്പും നിറമുള്ള പാണ്ടകളാണ്. എന്നാൽ മറ്റൊരു വിധത്തിലുള്ള പാണ്ടവർഗവും ഭൂമിയിലുണ്ട് എന്നതാണ് സത്യം. തവിട്ടും വെളുപ്പും കലർന്ന നിറമുള്ളവയാണ് ഈ പാണ്ടകൾ. പക്ഷേ ഈ വിഭാഗത്തിൽപ്പെട്ടവയിൽ ഇന്ന് എട്ട് പാണ്ടകൾ മാത്രമാണ് ഭൂമിയിലുള്ളത്. ഇതിൽ തന്നെ ഒന്ന് മാത്രമാണ് മനുഷ്യരുടെ നിയന്ത്രണത്തിൽ വളരുന്നത്. ഈയൊരു പാണ്ടയിൽ നടത്തിയ പുതിയ പഠനത്തിൽ തവിട്ട് പാണ്ടാവർഗത്തെക്കുറിച്ചുള്ള പുതിയ പല രഹസ്യങ്ങളും ലഭ്യമായി. ക്യുസായ് എന്നതാണ് മനുഷ്യർ വളർത്തുന്ന ഏക തവിട്ട് പാണ്ടയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. എന്തുകൊണ്ടാണ് തവിട്ട് പാണ്ടകൾക്ക് ഈ വ്യത്യസ്ത നിറം ലഭിക്കുന്നത് എന്ന് പഠിക്കാൻ ഗവേഷകർ അവയുടെ ഡി എൻ എ പരിശോധിച്ചു. ഇതിനായി മുപ്പത്തിയഞ്ച് പാണ്ടകളിലെ ജീനുകളുടെ ഘടനയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ഇതിൽ രണ്ട് തവിട്ട് പാണ്ടകളുടെയും ബാക്കി കറുത്ത പാണ്ടകളുടെയും ജീനുകളാണ് ഉപയോഗിച്ചത്. രണ്ട് തവിട്ട് പാണ്ടകളിൽ ഒന്ന് ക്യുസായ് ആയിരുന്നു. ബാസ് ടു എന്നറിയപ്പെടുന്ന ഒരു ജീനാണ് തവിട്ട് പാണ്ടകൾക്ക് ഈ നിറം നൽകുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നത്. അമിലോയിഡ് പ്രീകേസർ പ്രോട്ടീൻ എന്നറിയപ്പെടുന്ന പ്രോട്ടീനെ വിഘടിപ്പിക്കുന്ന എൻസൈമുകൾ അടങ്ങിയതാണ് ബാസ് ടു ജീൻ. പഠനവിധേയമാക്കിയ രണ്ട് തവിട്ട് പാണ്ടകളിലും ജീനിനെ കണ്ടെത്തിയപ്പോൾ കറുത്ത പാണ്ടകളിൽ ഈ ജീനിന്റെ സാന്നിധ്യം കണ്ടെത്താനായില്ല. പ്രാഥമികമായി നടത്തിയ ഈ നിരീക്ഷണത്തിൽ തന്നെ തവിട്ട് പാണ്ടകളുടെ നിറഭേദത്തിനു കാരണം ഈ ജീനായിരിക്കാം എന്ന നിഗമനത്തിലാണ് ഗവേഷകർ എത്തിയത്. ഇക്കാര്യം ഉറപ്പിക്കാനായി വിശദമായ പരീക്ഷണങ്ങളും നടത്തി. ആദ്യം പഠനം നടത്തിയ പാണ്ടകൾക്ക് പുറമെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കറുത്ത പാണ്ടകളുടെ ജീനുകൾ കൂടി ഗവേഷകർ പഠനവിധേയമാക്കിയിരുന്നു. ഈ പരിശോധനയിലും തവിട്ട് പാണ്ടകളിൽ കണ്ടെത്തിയ ബാസ് ടു ജീനിന്റെ രണ്ട് വ്യത്യസ്ത വകഭേദങ്ങൾ കറുത്ത പാണ്ടകളിൽ കണ്ടെത്താനായില്ല. ഇതുകൊണ്ടും ഈ ജീനാണ് തവിട്ട് നിറത്തിന് കാരണമെന്ന് ഗവേഷകർ തീർച്ചപ്പെടുത്തിയിരുന്നില്ല. ഒരു പരീക്ഷണം കൂടി നടത്താൻ അവർ തയ്യാറായി. തവിട്ട് പാണ്ടകളിൽ കണ്ടെത്തിയ ജീൻ ഉപയോഗിച്ച് ഒരു ചുണ്ടലിയുടെ ജനിതക ഘടനയിൽ അവർ മാറ്റം വരുത്തി. തുടർന്ന് എലികളുടെ കുട്ടികളുടെ രോമം തവിട്ട് നിറത്തിലേക്ക് മാറിയതായി ഗവേഷക സംഘം തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് ബാസ് ടു എന്ന ജീനാണ് നിറം മാറ്റത്തിന് കാരണമെന്ന് ഇവർ ഉറപ്പിച്ചത്. ഈ തെളിവുകൾ തവിട്ട് പാണ്ടകളെ ഒരു പ്രത്യേക ജീവിവർഗമായി കണക്കാക്കാൻ പോന്നവയല്ല. മറിച്ച് കറുത്ത പാണ്ടകളിൽ ജനിതകമാറ്റം സംഭവിച്ച് ഉണ്ടായതാകാം തവിട്ട് പാണ്ടകൾ എന്നാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഭീമൻ പാണ്ടകൾ എന്ന് വിളിക്കുന്ന ഒരു ജീവിവർഗത്തിലെ രണ്ട് ഉപവിഭാഗങ്ങളായാണ് ഇപ്പോൾ കറുത്ത പാണ്ടകളെയും തവിട്ട് പാണ്ടകളെയും കണക്കാക്കുന്നത്. panda എന്ന ജനസിലുള്ള മറ്റൊരു ജീവി റെഡ് പാണ്ടകളാണ്. ഇവ പക്ഷേ ഭീമൻ പാണ്ടകളിൽ നിന്നും തികച്ചും വ്യത്യസ്തരായതിനാൽ മറ്റൊരു ജീവിവർഗമായി തന്നെയാണ് ചുവന്ന പാണ്ടകളെ കണക്കാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.